കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. ഈ 18 പേരെ ജയിപ്പിക്കുന്നതിനിടയാക്കിയ കാരണങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പം ഞാൻ പോകുന്നില്ല. പക്ഷേ ഈ 18 പേരെ ജയിപ്പിക്കാൻ കൂടെ നിന്ന വോട്ടർമാരിൽ നല്ലൊരു ഭാഗത്തിന് ഈ 5 വർഷക്കാലം എത്രമാത്രം മനോവേദനയാണ് അനുഭവിക്കേണ്ടി വന്നത്. കാരണം നിങ്ങൾ ഓരോ ഘട്ടത്തിലും സ്വീകരിച്ച നിലപാട്, ഏതെങ്കിലും ഘട്ടത്തിൽ ശരിയായ നിലപാട് സ്വീകരിച്ചോ? മതനിരപേക്ഷതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ നിങ്ങളെ ശബ്ദമുയർന്നില്ലാലോ? എതിർക്കേണ്ട കാര്യങ്ങൾ എതിർക്കാൻ തയ്യാറായില്ലാലോ? BJP ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നടപടികളെ വിമർശിക്കാൻ തയ്യാറായില്ലാലോ? നിങ്ങൾ കേരളത്തിൻ്റെ ശബ്ദമല്ലേ ഇല്ലാതാക്കി കളഞ്ഞത്? കാരണം 20-ൽ 18 പേര് നിങ്ങളല്ലേ. നിങ്ങൾ ശബ്ദിക്കാതിരിക്കുമ്പോൾ കേരളത്തിൻ്റെ ശബ്ദം മങ്ങിപ്പോയല്ലോ. ഇതെല്ലാം നമ്മുടെ നാട്ടിലെ നിങ്ങൾക്ക് വോട്ട് ചെയ്തവരെ വല്ലാതെ വിഷമിപ്പിച്ച കാര്യമല്ലേ? കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കാനുള്ള പ്രശ്നം, ശ്വാസം മുട്ടിക്കാനുള്ള നീക്കം, നമ്മുടെ കേരളത്തോട് നിരന്തരമായി കാണിച്ച അവഗണന, ആ ഘട്ടത്തിലൊക്കെ നിങ്ങൾ BJP ഗവൺമെൻറ്റിനെ വിമർശിക്കാൻ തയ്യാറായോ? നേരെ ചോദിക്കാൻ തയ്യാറായോ? എന്തുകൊണ്ടാണ് ഞങ്ങളുടെ നാടിനെ ഈ രീതിയിൽ അവഗണിക്കുന്നതെന്ന് ചോദിച്ചോ? നിങ്ങളപ്പോഴെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിനോടൊപ്പമല്ലേ നിന്നത്? കേന്ദ്ര ഗവൺമെൻറ്റിന് BJPക്കുള്ള കേരള വിരുദ്ധ സമീപനം, അതിന് അവരുടേതായ കാരണമുണ്ട്. നിങ്ങൾക്കെങ്ങനെ ആ ഒരു സമീപനം വന്നു? നിങ്ങൾ ഇവിടുത്തെ പ്രതിനിധികളല്ലേ? നിങ്ങളെ വിജയിപ്പിച്ചയച്ചത് ഇവിടുത്തുകാരല്ലേ? ഏതെങ്കിലും ഘട്ടത്തിൽ കേരളത്തിനോടൊപ്പം, കേരളത്തിൻ്റെ വികാരത്തോടൊപ്പം നിങ്ങൾക്ക് നിൽക്കാൻ കഴിഞ്ഞോ? ഈ 18 അംഗ സംഘത്തിൻ്റെ ഓരോ ഘട്ടത്തിലുമുള്ള ചെയ്തികൾ ആലോചിച്ച് നോക്കൂ. ഒരനുഭവം പറയാം. ഗവൺമെൻറ് MP-മാരുടെ യോഗത്തിൽ അവരോട് ആവശ്യപ്പെട്ടു 2 തവണ, നിങ്ങൾ ധനമന്ത്രിയെ സംയുക്തമായി കാണണം, എല്ലാവരും കൂടി കാണണം, കേരളത്തോട് കാണിക്കുന്ന ഈ അവഗണന തിരുത്തണമെന്നാവശ്യപ്പെടണം. സമ്മതിച്ചു പോയി. ആദ്യം ഒപ്പിടാൻ തയ്യാറായില്ല. രണ്ടാമത് വീണ്ടും യോഗം, അതിലും പറഞ്ഞു, സമ്മതിച്ചു. നിവേദനം ഒപ്പിടാൻ കൊണ്ടുചെന്നു. അപ്പോൾ പറയാണ്, ഇതിലൊരു വാചകം എഴുതണം, കേരള സർക്കാരിൻ്റെ കെടുകാര്യസ്ഥയാണ് ഇതിനെല്ലാം ഇടയാക്കിയത്. എങ്ങനെയുണ്ട്? കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ പ്രതിഷേധം, അതിനുള്ള നിവേദനം. അതിൽ UDF പറയാണ് ആദ്യ വാചകമായിട്ട് വേണ്ടത്, നിങ്ങൾ അല്ല ഇതിനൊന്നും കാരണക്കാർ, ഞങ്ങളുടെ സംസ്ഥാനത്തെ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥയാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. ഇതല്ലേ നിങ്ങളുടെ മനോഭാവം?
സുപ്രീം കോടതി, നാം ഗത്യന്തരമില്ലാതെ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ സുപ്രീം കോടതിയിൽ ഇടപെട്ടല്ലോ, അംഗീകരിച്ചല്ലോ. കേരളത്തിന് അർഹമായത് നിഷേധിക്കുന്നതിന് എന്താ ന്യായം? 13,000 കോടിയിൽ പരം രൂപ നിങ്ങൾ നൽകേണ്ടതല്ലേ, അതാദ്യം നൽകൂ എന്ന് സുപ്രീം കോടതി പറഞ്ഞില്ലേ? പിന്നെ വിശദമായി കേസ് കേട്ടപ്പോൾ വളരെ വിശദമായ വാദം കേട്ടു. അപ്പോൾ പറഞ്ഞു, ഇത് ഗൗരവമായ കേസാണ്, ഞങ്ങൾ, അതായത് സുപ്രീം കോടതി, ഇതേവരെ കടക്കാത്ത മേഖല ഇതിലുണ്ട്, ഞങ്ങളൊരു നിലപാടെടുക്കാത്ത മേഖല ഇതിലുണ്ട്, ഈ ഗൗരവമായ വിഷയം വിശദമായി പരിശോധിക്കണം. അതിന് ഇത് 5 അംഗ ഭരണഘടനാ ബെഞ്ചിന് വിടുന്നു. കേരളത്തിൻ്റെ വാദം അംഗീകരിച്ചുകൊണ്ടല്ലേ ആ നിലപാട് വന്നത്? യഥാർത്ഥത്തിൽ ആ ഘട്ടത്തിലെല്ലാം നിങ്ങൾ ഈ 18 അംഗ സംഘം, ഇവിടുത്തെ കോൺഗ്രസ് നിന്നത് BJPയോടൊപ്പമല്ലേ, കേന്ദ്ര സർക്കാരിനോടൊപ്പമല്ലേ? നിങ്ങളുടെ മുഖത്തേറ്റ അടികൂടിയല്ലേ സുപ്രീം കോടതി വിധി? ഇതല്ലേ വസ്തുത? ഇതിൻ്റെ എല്ലാം ഫലമെന്താ? കേരളം ഒരു പൊതുവികാരത്തിലെത്തിയിരിക്കുന്നു. BJPക്കെതിരെയുള്ള വികാരം അവിടെ സ്ഥായിയായിട്ടുണ്ട്, അവരെ അംഗീകരിക്കാനാവില്ല. അതോടൊപ്പം BJPക്കുള്ള കേരള വിരുദ്ധ വികാരം ഇവിടെ ഈ 18 അംഗ സംഘത്തിനും കോൺഗ്രസിനും UDFിനും നിലനിൽക്കുന്നു. അതിനോടുള്ളൊരു വികാരം കേരളത്തിലാകെ ഉയർന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും കാണുന്ന കാഴ്ച LDFന് അനുകൂലമായ വൻ തരംഗം അലയടിച്ചുയരുകയാണ്. ഇവിടെ ഞങ്ങൾ സ്ഥാനാർത്ഥിയായി നിർത്തിയിട്ടുള്ളത് പരിണിതപ്രജ്ഞനായ സഖാവ് കെ രാധാകൃഷ്ണനെയാണ്. കെ രാധാകൃഷ്ണൻ ആര് എന്നത് ഈ മണ്ഡലത്തിൽ ആരെയും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, കേരളത്തിൽ തന്നെ എവിടെയും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അത്തരമൊരു സ്ഥാനാർത്ഥിത്വം ഞങ്ങളിവിടെ നിശ്ചയിച്ചത് ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് സഖാവ് രാധാകൃഷ്ണൻ പാർലമെൻറ്റിലേക്ക് പോവുക എന്ന ദൗത്യം ഏറ്റെടുക്കണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇവിടെ ഏൽപ്പിച്ച എല്ലാ കാര്യങ്ങളും തികഞ്ഞ മികവോടെ നിറവേറ്റിയ സൽപാരമ്പര്യമാണ് സഖാവ് രാധാകൃഷ്ണനുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരുടെയും മനസ്സിൽ ഒരു കുടുംബാംഗമായി സഖാവ് രാധാകൃഷ്ണനെ നേരത്തെ തന്നെ സ്വീകരിച്ചു കഴിഞ്ഞതാണ്. അതിൻ്റെ ഭാഗമായി വലിയ പിന്തുണ മണ്ഡലത്തിൽ സഖാവ് രാധാകൃഷ്ണൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് ഇതിനകം തന്നെ ഉയർന്നു വന്നു കഴിഞ്ഞിട്ടുണ്ട്. സഖാവ് രാധാകൃഷ്ണൻ്റെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ സഖാവ് രാധാകൃഷ്ണനെ പാർലമെൻറ്റിലേക്ക് അയക്കുക എന്നഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.